പാറക്ക് ഉള്ളിൽ കുടികൊള്ളുന്ന അദ്ഭുത ദുർഗക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലെ മേതല എന്ന ഗ്രാമത്തിലാണ് കല്ലിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കേരളത്തിലെ ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഹിന്ദുക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇരുപത്തിയെട്ട് ഏക്കർ വിസ്തീർണമുള്ള ഒരു കാട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് കാടിനുള്ളിൽ എത്തിച്ചേർന്ന നാട്ടുകാരായ ആളുകൾ അസാധ്യ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കാട്ടിൽ കണ്ടു. കല്ലുകൾ കൊണ്ട് അമ്മാനം മാടി കളിച്ചുകൊണ്ടിരുന്ന അവരുടെ അടുത്തേക്ക് ആളുകൾ ചെന്നപ്പോഴേക്കും ആ കല്ലുകളെ മുകളിലേക്ക് എറിഞ്ഞ് ആ സ്ത്രീ ഒരു ഗുഹയിൽ ഒളിച്ചു. ചൈതന്യവതിയായ ആ സുന്ദരി കല്ലിൽ ഭഗവതി തന്നെ ആയിരുന്നു. എറിഞ്ഞപ്പോൾ താഴേക്ക് വന്ന കല്ല് ഇരിപ്പിടമായും മുകളിലേക്ക് പോയ കല്ല് മേൽക്കൂരയായി മാറി എന്നുമാണ് വിശ്വാസം. ഐതിഹ്യം പോലെ തന്നെ നിലം തൊടാതെ നിൽക്കുന്നു. ഭീമാകാരമായ ഈ പാറയുടെ അദ്ഭുത സവിശേഷത തന്നെയാണ് ഇവിടുത്തെ ദേവിയുടെ ദിവ്യതയായി കാണുന്നത്. കല്ലിൽ ക്ഷേത്രം ആര്യാധിപത്യകാലത്തിനു മുമ്പ് പ്രസിദ്ധമായ ഒരു ജൈനഗുഹാക്ഷേത്രമായിരുന്നു. പിന്നീട് ബ്രാഹ്മണാധിപത്യകാലത്തോടെ സങ്കല്പങ്ങളും പ്രതിഷ്ഠയും ബ്രാഹ്മണീകരിക്കപ്പെട്ടു. ദുർഗയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഒരു പാറ തുരന്നുണ്ടാക്കിയ ഗുഹയിലാണ് ഭഗവതി പ്രതിഷ്ഠ. പഞ്ചലോഹം കവചം കൊണ്ട് വിഗ്രഹം മൂടിയിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ജൈനമതത്തിലെ യക്ഷിയായ പത്മാവതിയുടെ വിഗ്രഹമാണ്. ബ്രഹ്മാവിന്റെ വിഗ്രഹം ഈ പാറമലയ്ക്ക് മുകളിൽ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്നു. ബ്രഹ്മാവിന്റെ കൂടെ ശിവനും വിഷ്ണുവും കൂടിയുണ്ടെന്നാണ് സങ്കല്പം. അതുകൊണ്ട് ശിവനും വിഷ്ണുവിനും ഒപ്പം ബ്രഹ്മാവിനെയും ഇവിടെ പൂജിക്കുന്നു.